ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ അമ്മമാർ കുറച്ച് ബുദ്ധിമുട്ടുന്ന കാര്യമാണ് ഈ തേങ്ങ ഇല്ലാണ്ട് എങ്ങനെയാണ് കറി വെക്കുക എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ തേങ്ങ ഇല്ലാണ്ട് ഇന്നൊരു 4 തരം വെജിറ്റേറിയൻ കറിയും 2 തരം നോണും വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറികളാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലാണ്ട് ആരും കറി വെക്കാണ്ടിരിക്കേണ്ട. തേങ്ങ അരക്കണേക്കാളും രുചിയിൽ നമുക്ക് കറി വെക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടു നോക്കിയാലോ.
പിന്നെ മോരുകറി വെക്കാം. നമുക്ക് മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് എന്താ ഒരു വലിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അത് രണ്ടും ഞാൻ പീസാക്കിയിട്ടെടുത്തു. നമ്മൾ മത്തങ്ങ കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവയെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അത് ആവശ്യത്തിന് എരിവിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. തേങ്ങയും വെള്ളരിക്കായും വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കേണ്ട, പെട്ടെന്ന് തന്നെ മത്തങ്ങയും മറ്റേ വെള്ളരിക്കായും വെന്ത് കിട്ടും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ. കണ്ട നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കുക. ഇളക്കുമ്പോൾ അങ്ങോട്ട് ഉടയ്ക്കരുത് കേട്ടോ, മത്തങ്ങയുടെ ഒരു കഷ്ണങ്ങൾ നമുക്ക് കഴിക്കാൻ കിട്ടണം. അപ്പോൾ പതുക്കെ അങ്ങനെ തട്ടി തട്ടിയിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒക്കെ ഇളക്കിയതിന് ശേഷം എന്താ നല്ലോണം നമ്മുടെ തൈര് അടിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങ അരയ്ക്കാത്ത മോരുകറിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നന്നായി കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ മോരുകറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും നമുക്ക് മോരുകറി വെക്കാനൊക്കെ പറ്റും. പിന്നെ അതാ ഒരു പാത്രം വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു കുറച്ചിട്ടാ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ വേപ്പില ഇട്ടിട്ട് പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അധികം മൂക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മോര് കറിക്ക് നല്ല കട്ടിയാണ്. അപ്പോൾ തേങ്ങയില്ലാണ്ടും നമുക്ക് മോര് കറി വെക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതൊരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കണ്ടല്ലേ. അപ്പോൾ നോക്കിയാൽ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള മോര് കൂട്ടാൻ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. അതും തേങ്ങ അരയ്ക്കാണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലിടുമ്പോൾ നമ്മൾ 2 പ്രാവശ്യം കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തിട്ടിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ 2 പച്ചമുളകും ഇഞ്ചിയും ഒരു സബോളയും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് കല്ലുപ്പ് നമ്മൾ ഇടും. നമ്മുടെ കടലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിടും. എന്നിട്ട് നമുക്കൊരു 2 വിസിലടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടല വെന്തിട്ടുണ്ട്.
അപ്പോൾ അതാ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ വെന്തേന്ന് ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റുന്നുണ്ട്. അതിന്ന് ആ വെന്ത ആ വെള്ളമില്ലേ, കടല വെന്ത വെള്ളം കൂടി ഞാനതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. എന്നിട്ടൊരു പാത്രത്തിൽ നമുക്കൊരു അര സബോളയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കടല കാച്ചാൻ വയ്ക്കാം. അപ്പോൾ അതൊരു കളറാവുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇടാം. നമുക്ക് കടലയിലേക്ക് നമുക്ക് എത്രയാ എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇടുക. എന്നിട്ട് അത് നന്നായി പച്ചമണം മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതാ അതിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ വരുന്ന മസാല ഇടാം. അതായത് നമ്മൾ ചിക്കൻ മസാല ഇല്ലേ, അതിട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ കടല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കടല ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ചൂടാറാൻ വെച്ചിട്ടുള്ള കടലയുടെ ഇതില്ലേ, അത് ഒന്ന് മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് ആ കടല അരച്ചത് കിട്ടും. അപ്പോൾ നമ്മളിത് തിളച്ച് വരുമ്പോൾ ഈ അരപ്പും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ നിങ്ങൾക്ക് ഇപ്പം നോക്കി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതൊക്കെ തിളച്ച് വരുന്നതിന് ശേഷം നമുക്ക് കുറച്ച് വേപ്പില മുകളിലിട്ട് കൊടുക്കുക. അപ്പോൾ പുട്ടിനായാലും ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും അതും ചോറിനായാലും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാണ്ടും നമുക്ക് കടലക്കറി അടിപൊളിയായിട്ട് വയ്ക്കാം. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു ഒഴിച്ചത് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പരിപ്പ് ഞാൻ കഴുകിയതാ കുക്കറിലിട്ട് കൊടുക്കണു. കുക്കറിലേക്ക് ഞാൻ ആവശ്യത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ആവശ്യത്തിനുള്ള
മഞ്ഞപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തെറിച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇന്ന് മുരിങ്ങയിലയാണ് കറി വെക്കണത്. അപ്പോൾ ഞാൻ മുരിങ്ങയില ദാ നന്നായി നുള്ളി എടുത്തിട്ട് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ചാറിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങയില നമ്മൾ നല്ലതാണ് കേട്ടോ. മുരിങ്ങയില അതുപോലെ പരിപ്പിട്ട് കറി വെക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ദാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് വേഗം തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ ദാ നല്ല ഉള്ളി കുത്തിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊരു ബ്രൗൺ നിറം വരുമ്പോൾ നമ്മളിതാ കുത്തുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇടിച്ച മുളകില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കാച്ചാം. പിന്നെ ഇതാ ജസ്റ്റായിട്ട് നമ്മൾ കുറച്ച് നമ്മൾ സാധാരണ മുളക്
നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. കുത്തുമുളകും കൂടിയാവുമ്പോൾ ഒരു കളറ് വരില്ലല്ലോ വെച്ചിട്ട് കുറച്ച് ഒരു നല്ല ഒരു കളറിന് വേണ്ടിയിട്ടും കുറച്ച് എരിവിനും വേണ്ടിയിട്ട് കേട്ടോ. എരിവ് അത്യാവശ്യം ഉണ്ടാവും, എന്നാലും മുളകും കൂടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും ഒക്കെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ആ ചാറ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കിയേ വേണ്ട കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയും കൂടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് എല്ലാം വെക്കണുള്ളൂ. ഞങ്ങളൊരു 4 പേർക്കുള്ളതാണ് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരണുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അതാ പച്ചക്കറി മാത്രം പോരല്ലോ, അപ്പോൾ നമുക്കൊരു മീൻകറി തേങ്ങയില്ലാണ്ട് എങ്ങനെയാണ് വെക്കാൻ നോക്കി നോക്കട്ടെ. അപ്പോൾ അതാ ഞാൻ അയിലയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ അയിലയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയാണ് നമ്മൾ കൂടുതൽ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ 1.5 ടീസ്പൂണാണ് മല്ലിപ്പൊടി എടുക്കണത് കേട്ടോ. മുളക് പൊടിയുടെ പകുതി 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കായും ഉലുവയും പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവ നന്നായി മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അതായത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഇതാ വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ, നമുക്ക് നല്ലോണം കട്ട പിടിക്കരുത്. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കലക്കി ചേർക്കുക കേട്ടോ. അപ്പോൾ എല്ലാ പൊടികളും നമ്മളിതിൽ കലക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു ചീഞ്ചട്ടി അടുപ്പം വയ്ക്കാം. അതാ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അതാ അത് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടുമ്പോൾ നമുക്കൊരു നുള്ള്, അതായത് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് 2-3 പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇവയൊക്കെ കൂടി ഒന്ന് മൂപ്പിക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയില്ലേ, അത് പൊടികളെല്ലാം കൂടിയിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മുളകും മല്ലിയും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ നന്നായി അതൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലാം കൂടി മിക്സായി വരുമ്പോൾ മുളകൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരും. നമുക്ക് ശരിക്കും അങ്ങോട്ട് അതറിയാം. നന്നായി അങ്ങോട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ അങ്ങോട്ട് കറക്റ്റായിട്ട് തെളിഞ്ഞ് വരും. ആ ഒരു പാകത്തിൽ നന്നായി പൊടികളൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ പൊടികളൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി നമ്മുടെ എണ്ണയൊക്കെ അങ്ങോട്ട് കറക്റ്റായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ പൊടികളെടുത്ത പാത്രത്തിൽ ഒരു 2 നമുക്ക് എത്രയാണ് കറി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തേങ്ങ അരയ്ക്കാത്ത കറിയാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും, തിളയ്ക്കുന്നതിന് മുന്നേ ഞാനിത് ആ കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുടപ്പുളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോൽപ്പുളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ വേപ്പലയും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നല്ലോണം തിളച്ചതിന് ശേഷമാണ് മീൻ കഷ്ണം ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് ഒന്ന് കുറുകിയ പാകമാവുമ്പോൾ നമുക്ക് അയിലയൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അത് അയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ അയിലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ചൊന്ന് കുറുകി വന്നപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കറിവേപ്പില ഇട്ടു. അപ്പോൾ അടിപൊളി തേങ്ങ അരയ്ക്കാത്ത അയിലക്കറി റെഡി. തേങ്ങ അരയ്ക്കാത്ത കാരണം കറി നാശാവേ ഇല്ല കേട്ടോ. നമ്മൾ പുളി ഒഴിച്ച് വറ്റിച്ചല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ 2 ദിവസം കേട് കൂടാതിരിക്കും ചെയ്യും കേട്ടോ.
അടുത്തായിട്ട് ചോറിനും പലഹാരത്തിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് ഏത് ഓയിലാണെങ്കിലും നമുക്ക് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ദാ ഒരു സബോള ഞാൻ അരിഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ നിറം വരെ ആവണ വരെ ഒന്ന് വാട്ടി കൊടുക്കുക. ഞാൻ അധികം ക്വാണ്ടിറ്റിക്ക് ഒന്നും ഉണ്ടാക്കണില്ല, ഒരു 2-3 പേർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ സബോള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സബോള ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കൊടുക്കുക. നല്ലൊരു ബ്രൗൺ നിറം വരണ്ട, ഒരു ചുമപ്പ് കളറ് മാത്രം വന്നാൽ മതി. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഇറച്ചി മസാലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവുണ്ടായിരുന്നു, വെളിച്ചെണ്ണ ആയത് ഓയിലിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു തക്കാളി നന്നായി അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് നന്നായി നമ്മുടെ ഈ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ നന്നായിട്ടൊന്ന് തക്കാളിയിലൊരു ഇതുണ്ടാവുമല്ലോ, ഒരു പുളിയും കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അത് നന്നായി വാട്ടിയെടുക്കുക. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്ര കറിക്ക് ചാറ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിൽ നമുക്ക് എത്ര കറിക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി നന്നായി അങ്ങോട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ തിളച്ചതിന് ശേഷം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പലഹാരത്തിനും ചോറിനും പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറി കേട്ടോ. ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ കറി ഉണ്ടാക്കാൻ പറ്റും. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അടുത്തായിട്ട് വെണ്ടക്കായും തൈരും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിലായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് നല്ല കട്ട തൈര് എടുക്കുക. അധികം പുളി പാടില്ലാത്ത തൈര് എടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്കതൊരു ഭാഗത്തേക്ക് വെക്കാം. പിന്നെ അതാ ഞാനൊരു 6 വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണത്തിന് അരിയണ വലുപ്പത്തിലല്ല, നമ്മൾ ഉപ്പേരിക്കൊക്കെ എടുക്കണ ഒരു നീളപ്പാകത്തിനില്ലേ, ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലിൽ നമുക്കിതൊന്ന് ഈ വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു കൊഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക വേണ്ട കേട്ടോ. നന്നായി വാടിയെടുക്കണ്ട. ഒന്ന് ഇതിൽ വെണ്ടക്കായിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിയെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് വാട്ടിയെടുത്തിട്ടുണ്ട്. കായ വാടിയതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചു. ഒപ്പം തന്നെ ദാ ഒരു കുറച്ച് തന്നെ ജീരകം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ കുറച്ച് സബോള, അതായത് ഒരു അരമുറി സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു സബോളയുടെ ഒരു നിറം അങ്ങനെ മാറുക വേണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ രണ്ടും കൂടി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി തൈരിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് ഉപ്പൊക്കെ എങ്ങനെയാണ് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. തൈരിൽ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ, അത് കാരണം ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായി വാടിയതിന് ശേഷം പച്ചമുളക് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എരി കുറച്ച് കുറവുണ്ട് തോന്നി. അപ്പോൾ ഞാൻ ദേ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് തോന്നി ഇട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾ മുളക് പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ എരി കുറവായ കാരണം കുറച്ച് മുളക് പൊടിയും പിന്നെ ഒരു കളറ്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് വാട്ടിയെടുത്തു. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടക്കായ ഒന്ന് വാട്ടിയതില്ലേ, അപ്പോൾ അതും കൂടിയിട്ട് ഇതിലൊന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോൾ ഒന്ന് നന്നായി വാടി കിട്ടും കേട്ടോ. ഓൾറെഡി നമ്മളൊന്ന് വാട്ടിയെടുത്തതല്ലേ. അതിന് ശേഷം നമ്മൾ ആ എടുത്ത പാത്രത്തിലേക്ക് തന്നെ നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി അത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നന്നായി ഇളക്കി ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കുക വേണ്ട കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുറച്ച് നമ്മുടെ കായപ്പൊടി ഇല്ലേ, കായം പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി ഒരു അര ടീസ്പൂൺ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അടിപൊളി കറിയാണ് കേട്ടോ. ഒരു ചോറും പപ്പടവും ഇതും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തൈര് നിങ്ങൾ തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചൂടാറിയ ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ അധികം ടൈമൊന്നുമില്ല, പറഞ്ഞ പോലെ കുറച്ച് ടൈം മതി ഈ കറി ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറികളാണ് കേട്ടോ ഇത്. തേങ്ങ അരയ്ക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കറികളാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.